ഹജ്ജ് നിർവഹിക്കാനെത്തുന്ന തീർത്ഥാടകരുടെയും സമൂഹത്തിന്റെയും സുരക്ഷ ഉറപ്പാക്കേണ്ടത് അനിവാര്യമാണ്. അതുകൊണ്ട് തന്നെ ഈ വർഷം ഹജ്ജ് നിർവഹിക്കുന്ന തീർത്ഥാടകർക്ക് നിശ്ചയിച്ചിരിക്കുന്ന ആരോഗ്യ നിബന്ധനകൾ സൗദി ഹെൽത്ത് കൗൺസിൽ പ്രസിദ്ധീകരിച്ചിരിക്കുകയാണ്. നിർബന്ധമായും 3 വാക്സിനുകളാണ് സ്വീകരിക്കേണ്ടത്. മെനിഞ്ചൈറ്റിസ് തടയുന്നതിനുള്ള നിസീരിയ മെനിഞ്ചൈറ്റിസ് വാക്സിൻ, ഏറ്റവും പുതിയ അംഗീകൃത ആരോഗ്യ പ്രോട്ടോകോളുകൾക്കനുസരിച്ചുള്ള കൊറോണ വൈറസ് അതായത് COVID-19 vaccine, seasonal influenza vaccine എന്നിവയാണ് ഈ 3 വാക്സിനുകൾ. ഹജ്ജ് കർമ്മങ്ങൾ നിർവഹിക്കുന്നതിന് പുണ്യസ്ഥലങ്ങളിൽ പ്രവേശിക്കാൻ ഈ വാക്സിനുകൾ സ്വീകരിക്കണം. വലിയ ഒത്തുചേരലുകൾ ഉണ്ടാകുന്ന സീസണുകളിൽ പകർച്ചവ്യാധികളുടെ വ്യാപനം തടയുന്നതിനും പൊതുജനാരോഗ്യം നിലനിർത്തുന്നതിനും പുണ്യസ്ഥലങ്ങളിലെ ആരോഗ്യ സുരക്ഷ വർദ്ധിപ്പിക്കുന്നതിനും ലോകമെമ്പാടുമുള്ള തീർത്ഥാടകർക്ക് ഏറ്റവും ഉയർന്ന പ്രതിരോധവും സുരക്ഷയും കൈവരിക്കുന്നതിനുമുള്ള ദേശീയ ശ്രമങ്ങളുടെ ഭാഗമായാണ് ഈ പുതിയ നടപടി.